അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, കേവലം പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് മുപ്പത് ലക്ഷം പ്രതിഫലം ലഭിക്കുന്ന ഒരു ചെറിയ ദിക്ർ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണം, കുടിക്കാനുള്ള വെള്ളം, ശ്വസിക്കാനുള്ള വായു, വസിക്കാനുള്ള വീട്, സഞ്ചരിക്കാനുള്ള വാഹനം തുടങ്ങി അള്ളാഹു നൽകിയ നിഅമത്തുകൾ നിരവധിയാ. ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് തന്നെ കണ്ണോടിക്കുകയാണെങ്കിൽ അള്ളാഹു നൽകിയ നിഅമത്തുകളുടെ വണ്ണവും വലിപ്പവും നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇത്രത്തോളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയ യജമാനനായ അള്ളാഹുവിനെ ആരാധിക്കാൻ, അവന് ആരാധനകളാൽ ധന്യമാക്കാൻ നാം പലപ്പോഴായി മറന്നുപോവുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ നിസ്കാരത്തിലൂടെയും നോമ്പിലൂടെയും സക്കാത്തിലൂടെയും സ്വദഖകളിലൂടെയും അതുപോലെ ദിക്റുകളിലൂടെയുമൊക്കെ അള്ളാഹുവിലേക്ക് പലപ്പോഴായി നമുക്ക് അടുക്കാൻ സമയം കിട്ടുന്നില്ല. അത് നമ്മുടെ ഒരു പരാജയമാണ്. നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം. ഇത്രത്തോളം നിഅമത്തുകൾ നൽകിയ അള്ളാഹുവിനെ നാം എപ്പോഴും സ്തുതിക്കണം. അല്ലെങ്കിൽ ഈ നൽകിയ നിഅമത്തുകൾ എപ്പോഴും അവൻ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. മരണം വരെ, മരിക്കുന്നതിൻ്റെ മുമ്പായി അള്ളാഹു നൽകിയ എന്തെല്ലാം നിഅമത്തുകളുണ്ടോ അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും നാം ആരാധനകളാൽ ധന്യമാക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരുമായി ഞാൻ ഒരു ചെറിയ ദിക്ർ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുകയാണ്. ആ ദിക്ർ എല്ലാവരും ചൊല്ലണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഉമ്മമാര്, ഉപ്പമാര്, നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ ഭാര്യമാര്, സന്താനങ്ങൾ, ഇവർക്കെല്ലാം ഈ ദിക്ർ നാം പറഞ്ഞു കൊടുക്കണം. ഇസ്ലാമിൽ ഓരോ വിഷയങ്ങൾക്കും പ്രത്യേകമായ നിയമങ്ങളുണ്ട്. ഒരാൾ രാവിലെ എഴുന്നേറ്റു കഴിഞ്ഞാൽ അവൻ ചൊല്ലേണ്ട ദിക്റുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ശേഷം അവൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ചൊല്ലാൻ ദിക്റുകളുണ്ട്. അവൻ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, പള്ളിയിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ, അതേപോലെ തന്നെ മലമൂത്ര വിസർജനത്തിന് വേണ്ടി പ്രവേശിക്കുമ്പോൾ, തിരിച്ചു പോരുമ്പോൾ, ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ ഒരു ദിവസം ധാരാളം ദിക്റുകൾ ചൊല്ലാൻ കടപ്പെട്ടവരാണ്. പക്ഷേ നമ്മ നമ്മളൊന്നും അത് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. കാരണം ഇന്ന് നമുക്കറിയാം, നമുക്കിടയിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും മാരകമായ രോഗങ്ങളും അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ പരീക്ഷണങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാ. നമ്മുടെ ചെറിയ മക്കൾക്ക് പോലും ഇന്ന് ക്യാൻസറും ട്യൂമറും അതേപോലെ തന്നെ കിഡ്നി ഫെയിലിയറും ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം അസുഖങ്ങളാണ് ദൈനംദിനം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങാടികളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ബക്കറ്റും പിടിച്ചുകൊണ്ട് വൃക്ക മാറ്റിവെക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് ചെറുപ്പക്കാര് നമ്മുടെ അടുത്തേക്ക് പിരിവിന് വരുന്നത് പ്രിയപ്പെട്ടവരെ പലപ്പോഴും നാം കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരമായ മാരകമായ പ്രയാസങ്ങൾ അതിൽ നിന്ന് അള്ളാഹു നമുക്കൊക്കെ മോചനം നൽകുമാറാവട്ടെ. അതുകൊണ്ട് പരമാവധി അള്ളാഹുവിലേക്ക് നാം അടുക്കാനുള്ള ശ്രമം നടത്തണം. ആദ്യമായി സ്വന്തം അമ്മാറത്തായ എൻ്റെ നഫ്സിനോടും അതോടൊപ്പം നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഇസ്ലാം ഓരോ സമയത്തും ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നാം അങ്ങാടിയിലേക്ക് പോകുമ്പോൾ, ഒരു പട്ടണത്തിലേക്ക് പോകുമ്പോൾ നാം അവിടെ വെച്ചുകൊണ്ട് ചൊല്ലേണ്ട ഒരു ചെറിയ ദിക്ർ, ആ ദിക്റിന് വളരെയധികം പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. കേവലം പത്തോ പതിനഞ്ചോ സെക്കൻഡ് മാത്രം മതി ആ ദിക്ർ ചൊല്ലാൻ. പഠിക്കാൻ പ്രയാസമില്ലാത്ത ചെറിയൊരു ദിക്റാണ്. ആ ദിക്ർ നാം എല്ലാവരും പ്രാവർത്തികമാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ചെറിയ ദിക്ർ നാം ചൊല്ലുകയാണെങ്കിൽ നമുക്ക് അല്ലാഹു നിരവധി പ്രതിഫലമാണ് നൽകുന്നത്. പത്തു ലക്ഷം നന്മകൾ അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അനവധി തെറ്റുകൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. പത്തു ലക്ഷം തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയുകയും പത്തു ലക്ഷം പദവികളിലേക്ക് അള്ളാഹു സ്ഥാനക്കയറ്റം ചെയ്യുകയും ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ബോധ്യപ്പെടുത്തുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ദിക്ർ ആരും മറന്നു പോകരുത്. ഈ ദിക്ർ നാം എല്ലാവരും ഒരു അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെല്ലണം. അതുകൊണ്ട് നമുക്കൊരുപാട് നേട്ടമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിനെ സ്മരിക്കുന്നവരിൽ, ദാക്കിരിങ്ങളിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.